ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയോ അത് നടത്താതിരിക്കുകയോ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ശക്തമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് EVM റദ്ദാക്കാനും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വിധി പരിശോധിക്കപ്പെടുകയും ബാലറ്റ് പേപ്പറിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സാധ്യത വീണ്ടും പുനഃസൃഷ്ടിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇപ്പോൾ കോൺഗ്രസിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിൽ ചീഫ് ജസ്റ്റിസ് പാനലിൽ അംഗമല്ലാതിരുന്നു എന്നത് സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആഘാതമുണ്ടാക്കിയ ഒരു സംഭവമാണ്. തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായ നടപടി കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുകയാണ് എന്നുള്ളതും കേന്ദ്ര സർക്കാരിൻ്റെ ശുപാർശ അത് അംഗീകരിക്കുക മാത്രമല്ല, അതിനുവേണ്ടി രാഷ്ട്രീയം കളിവരെ രാഷ്ട്രപതിയെ കൊണ്ട് നടത്തിക്കുന്ന ഒരു ഗതികെട്ട സാഹചര്യമാണ് നരേന്ദ്രമോദിക്ക് ഇപ്പോൾ ഉള്ളത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു സുപ്രീം കോടതിയുടെ പരമാധികാരത്തെക്കുറിച്ചൊക്കെ വിശദീകരണം ചോദിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഇന്ത്യയുടെ ഭരണഘടനയാണ് ഏറ്റവും വലിയ അംഗീകരിക്കപ്പെടുന്ന പരമാധികാരമുള്ളത് എന്നതാണ്. അതിൻ്റെ താഴെ മാത്രമേ ജുഡീഷ്യറിയും അതുപോലെ മറ്റുള്ളതൊക്കെ വരികയുള്ളൂ എന്നതാണ്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്തിമ വിധി സുപ്രീം കോടതി തന്നെ പറയും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. മഹാഗഡ്ബന്ധന് ക്രമേണ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സാധിച്ചിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ മുന്നേറ്റം NDAക്ക് തന്നെയാണ് ബീഹാറിൽ ഉള്ളതെങ്കിലും കഴിഞ്ഞ ഏറെക്കാലമായി അവിടുത്തെ സർവേകൾ, അതായത് ഇന്ത്യ ടുഡേ അടക്കമുള്ള നിരവധിയായിട്ടുള്ള ദേശീയ മാധ്യമങ്ങൾ നടത്തിയിരിക്കുന്ന സർവേകളിൽ ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നത് ഏറ്റവും അധികം ജനങ്ങൾ ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണക്കുന്നത് RJDയുടെ നേതാവിൻ്റെ പേര് തന്നെയാണ്. അതായത് 40.9% ആളുകളുടെയും പിന്തുണ ഇപ്പോൾ തേജസ്വി യാദവിനൊപ്പമാണ്. അപ്പോൾ പിന്നെ ഇലക്ഷൻ മാറ്റിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യം ഉന്നയിക്കുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ജ്ഞാനേഷ് കുമാർ ചോദിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല, ജനവിധിയെയല്ല ഭയം, ഇവിടെ EVMിനെയാണ് ഭയം എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. EVM ഉപയോഗിക്കുമ്പോൾ BJPക്ക് വേണ്ടി ഹാക്കിംഗ് നടത്തുന്ന പ്രോഗ്രാമിംഗ് സംവിധാനമാണ് അതിനകത്തുള്ളത്. ഏത് കുത്തിയാലും താമരച്ചിഹ്നം വരുന്ന രീതിയിലാണ് ആ സംഗതി പ്രവർത്തിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി കളിയാക്കിയത് വെറുതെയല്ല. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ EVM അട്ടിമറി നടന്നു എന്നുള്ള ആരോപണം ശക്തമാണ്. ഹരിയാനയിൽ EVM battery charge വരെ 1-2% ചാർജ് മാത്രമാണ് വോട്ടിംഗ് സമയത്ത് കുറഞ്ഞിരുന്നത്. ഇതുൾപ്പെടെയാണ് തെളിവ് സഹിതം രാഹുൽ ഗാന്ധി ബീഹാർ തെരഞ്ഞെടുപ്പ് EVM ഉപയോഗിച്ച് നടത്തുന്ന തെരഞ്ഞെടുപ്പ് ആണെങ്കിൽ അതിനെ തടഞ്ഞിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ തീരുമാനം വന്നാൽ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അനിശ്ചിത ഘട്ടത്തിലേക്ക് നീങ്ങുമെന്നുള്ളതും ഉറപ്പാണ്.